നിയമസഭയിൽ നടന്ന അടിയന്തര പ്രമേയ ചർച്ചയിൽ ആരോഗ്യവകുപ്പിന്റെ ഗുരുതരമായ പിഴവുകളെക്കുറിച്ചാണ് ചർച്ചയുണ്ടായത്. സർക്കാർ ആശുപത്രികളിൽ മതിയായ ചികിത്സ ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം അടിയന്തര പ്രമേയം അവതരിപ്പിച്ച U D F M L A ആയ പി സി വിഷ്ണുനാഥ് വളരെ കൃത്യമായി തന്നെ ഉദാഹരണ സഹിതം തന്നെ അവതരിപ്പിച്ചപ്പോൾ തുടർന്ന് സംസാരിച്ച MATHEW KUZHALNADAN ആരോഗ്യമന്ത്രിയായ വീണ ജോർജിനെ ഉത്തരം മുട്ടിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളാണ് അവതരിപ്പിച്ചത്.
ശ്രീ ഡോക്ടർ MATHEW KUZHALNADAN, അങ്ങേക്ക് എട്ട് മിനിറ്റ്.
സർ, ഈ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് ഞാനിവിടെ ഈ സഭയിൽ വന്ന സമയം മുതൽ നിരന്തരം ടോൾ ക്ലെയിംസാണ്. പ്രത്യേകിച്ച് ആരോഗ്യമന്ത്രി ഈ സഭയിൽ തന്നെ എത്രയോ വട്ടം പറഞ്ഞിരിക്കുന്നു, കേരളമാണ് നമ്പർ വൺ, കേരളം ആം, ലോകത്തെ അമേരിക്കയിലും കടത്തി വെട്ടി നിൽക്കുക എന്നാണ് പറയുന്നത്. അതിനവരെപ്പോഴും പറ ഇപ്പം പറഞ്ഞില്ലേ, ഇപ്പം എനിക്ക് തൊട്ട് മുമ്പ് പ്രസംഗിച്ച മുരളി അദ്ദേഹം പറഞ്ഞില്ലേ, ഈ ശിശുമരണ നിരക്ക്, മാതൃമരണ നിരക്ക് വളരെ കുറവാണ്, ലൈഫ് എക്സ്പെക്റ്റൻസി അല്ലെങ്കിൽ ആം, ആം, ആയുർദൈർഘ്യം കേരളത്തിൽ വളരെ കൂടുതലാണ്. ഞാൻ ആരോഗ്യമന്ത്രിക്ക് ഒരു ഡോക്യുമെന്റ് തരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് ബ്രിട്ടീഷുകാർ എഴുതിയ ഡോക്യുമെന്റാണ്. അതിൻ്റെ അകത്ത് അവർ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലൈഫ് എക്സ്പെക്റ്റൻസി ഉള്ളത് തിരുവിതാംകൂർ രാജ്യത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതലുള്ള കാര്യമാണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് ഇന്ന് ഏറ്റവും ഏറ്റവും ആ, ഇതായിട്ട് തോന്നിയത്, നിങ്ങൾ വളരെ അസെപ്റ്റ് ചെയ്ത് കഴിഞ്ഞ എത്രയോ ദോ- നാളുകളായി ഈ അസംബ്ലി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കേരളത്തിലെ മാതൃ മരണ നിരക്ക് കുറഞ്ഞു വരികയാണ്, കുറഞ്ഞു വരികയാണ്, കുറഞ്ഞു വരികയാണെന്ന്. ഞാൻ ഇന്ന് ഈ ഗവൺമെന്റ് ഇന്നത്തെ ദിവസം ടേബിൾ ചെയ്ത ആ, നമ്മുടെ ഇതുണ്ട്, എക്കണോമിക് റിവ്യൂ ഉണ്ട്. ആ എക്കണോമിക് റിവ്യൂവിന്റെ അധ്യായം ഒന്ന് പതിനഞ്ചാമത്തെ പേജിൽ ഞാൻ രണ്ട് വരി വായിക്കാം. ഗർഭധാരണം മൂലമോ ആ, അലസൽ മൂലമോ ആ, ഒരു ലക്ഷം ജീവനുള്ള ജനങ്ങളിൽ എത്ര മാതൃമരണങ്ങൾ സംഭവിക്കുന്നു എന്നാണ് മാതൃമരണ നിരക്ക്. സ്ത്രീകൾക്കിടയിൽ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട അപകട സാധ്യത പ്രതിനിധീകരിക്കാൻ എം എം ആർ ഉപയോഗിക്കുന്നു. കേരളത്തിലെ എം എം ആർ രണ്ടായിരത്തി പത്തിൽ മുപ്പതായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പത്തൊമ്പതായി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ടായി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തഞ്ചായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. It's your document, it's your statistics. ഇത് ഇന്ന് ഇന്ന് ടേബിൾ ചെയ്ത് ഇന്നത്തെ ദിവസം ടേബിൾ ചെയ്താണ്. മാതൃമരണ നിരക്ക് കഴിഞ്ഞ ഓരോ വർഷവും കൂടി കൂടി വന്നു. നിങ്ങൾ ഇന്ന് വരെ ഈ അസംബ്ലിയിൽ പറഞ്ഞോ? ഇന്ന് വരെ അസംബ്ലി പറഞ്ഞു നിങ്ങളുടെ ഡോക്യുമെന്റ് എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇത് നിഷേധിക്കാൻ കഴിയുമെങ്കിൽ ആരോഗ്യമന്ത്രി നിഷേധിക്കട്ടെ, ഇത് ഫാക്ട് അല്ലാന്ന്. What's happening around? ഈ രാ- ഈ സംസ്ഥാനം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ അതുകൊണ്ട് നിങ്ങളുടെ ഈ നിലയ്ക്കുള്ള ക്ലെയിംസ് ദയവ് ചെയ്ത് ആദ്യം നിർത്തുക. ആദ്യം വളരെ ജനങ്ങളെ സേവിക്കാൻ പാകത്തിന് എന്താണ് സംഭവം, എന്തെങ്കിലും തെറ്റു കുറ്റോ എന്തെങ്കിലും വീഴ്ചയോ പാളിച്ചോ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പറയാൻ തയ്യാറാവുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഞാൻ പിന്നെ ഒരു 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 ആരോഗ്യ സംവിധാനത്തിൽ ഏറ്റവും ക്രിട്ടിക്കൽ എന്താണ് സാർ? ഏറ്റവും ക്രിട്ടിക്കൽ കെയറാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ മെഡിക്കൽ കോളേജുകളിലല്ലാതെ ഒരു ജില്ലാ ആശുപത്രിയിലോ താലൂക്ക് ആശുപത്രിയിലോ എവിടെയും twenty four hours critical care ഇല്ല.
Twenty four hours critical care ഇല്ല. നിങ്ങൾക്ക് വേണേ എനിക്ക് ഉണ്ടെന്ന് പറയാം. സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ വേണം. ഇനി നിങ്ങളുടെ ആരോഗ്യ വകുപ്പിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എന്താണ്? സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ ആറായിരത്തിലധികം ഡോക്ടർമാർ ആരോഗ്യവകുപ്പിനുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആറായിരത്തി ആറായിരത്തി പതിമൂന്ന് എത്രയെങ്കിലും ആട്ടെ, ആറായിരത്തി ചില്ലാനും ഡോക്ടർമാരുണ്ട്. അതിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ ടു my knowledge കഴിഞ്ഞ ആഴ്ച വരെ ഉണ്ടായിരുന്നത് ഇരുപത് പേരാണ്, ഇരുപത് പേര്. ഇപ്പൊ വീണ്ടും ഈ കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുമ്പ് മുപ്പത് പേരെ കൂടി ആഡ് ചെയ്ത് ആകെ അമ്പത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സാണ് നമ്മുടെ എൻറ്റയർ സിസ്റ്റത്തിലുള്ളത്. ഇനിയിപ്പോ ഈ ഞാൻ ഒരു ഒരു കാര്യം ചോദിക്കാം. ഇനിയിപ്പോ മന്ത്രിയല്ലോ ചികിത്സിക്കുന്നത്, മന്ത്രി കുറ്റം പറയാൻ പറ്റില്ല, മന്ത്രി ഡോക്ടർമാരാണ് ചികിത്സ നടത്തുന്നത്, ഡോക്ടർമാരുടെ പിഴവാണ്, ഈ കാര്യങ്ങളെല്ലാം പറയാം. ഇപ്പൊ മുരളി ഏട്ടൻ സംസാരിച്ചെന്ന് പറഞ്ഞല്ലോ, UDF ഇന്റെ കാലത്ത് അങ്ങനെ സംഭവിച്ചു. സാർ, അധികം ദൂരമൊന്നുമില്ല. ഈ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ പ്രസവ ദേവി എന്ന് പറഞ്ഞ സ്ത്രീ പ്രസവത്തിന് പോയി. അവർ സുഖപ്രസവമായിരുന്നു. അതിനുശേഷം അവർക്ക് തീവ്രമായ വേദനയും ദുർഗന്ധമൊക്കെ അനുഭവപ്പെട്ട് ഈ എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി കണ്ടു, ഒരു കുഴപ്പമില്ല, നിങ്ങൾ വെള്ളം കുടിക്കാൻ പറഞ്ഞ് തിരിച്ചു വിട്ടു. എഴുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ദുർഗന്ധം വമിക്കുന്ന തുണി അവരുടെ നിന്ന് പുറത്തു വന്നു. നിങ്ങൾ ഈ പ്രസംഗിക്കുമ്പോൾ UDF ഇന്റെ കാലത്ത് അതാണ് ഇതായിരുന്നു പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസം നടന്ന ഡിസംബർ ഇരുപത്തി ആറിലെ സംഭവമാണ്. നിങ്ങളൊന്ന് അന്വേഷിക്കുക. നിങ്ങളിങ്ങനെ ഒരു ആശയം പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ചികിത്സയും പിഴവും ഒക്കെ ഡോക്ടർമാരാണ്. ഞാൻ ഒരു കാര്യം എല്ലാ എം എൽ എമാർക്കും വേണ്ടി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി മിനിസ്റ്ററുടെ എഫിഷ്യൻസി ഭയങ്കരമായ അഡ്മിനിസ്ട്രേഷൻ ആണെന്നാണല്ലോ പറയുന്നത്. സാർ, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ എം എൽ എ ഫണ്ടിൽ നിന്നും നാല് കോടി വീതം നിങ്ങൾ എല്ലാവരുടെയും കയ്യിൽ നിന്ന് പിടിച്ചില്ലേ? അന്ന് നിങ്ങൾ പറഞ്ഞത് എന്താ? അന്ന് നിങ്ങളുടെ ഇതുപോലെ തന്നെയുള്ള ടോൾ ക്ലെയിം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ലിൻഡോ ചോദ്യം ചോദിച്ചു പറഞ്ഞു, ചോദ്യം ഇതാണ്: സാമ്പത്തിക വർഷം നിയോജകമണ്ഡലത്തിൽ ആസ്തി നാല് കോടി രൂപ പിടിച്ച ആരോഗ്യം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്ന് വിശദമാക്കാവോ? സർക്കാർ ഉത്തരവ് കോവിഡ് പ്രതിരോധവുമായി ബന്ധപ്പെട്ട് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ആരോഗ്യ കിഫ്ബി എം എൽ എ സംയുക്തമായി അനുയോജിച്ചുകൊണ്ട് പത്ത് കിടക്കകൾ ഐസൊലേഷൻ വാർഡ് നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇന്നത്തെ ദിവസം ഇതിന് മറുപടി പറയുമ്പോൾ അങ്ങ് ദയവ് ചെയ്ത് പറയണം, എത്ര ഐസൊലേഷൻ വാർഡ് ഇപ്പൊ കേരളത്തിൽ പ്രവർത്തിക്കേണ്ടത്? രണ്ടായിരത്തി ഇരുപത് പൈസ ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, എം എൽ എ ഫണ്ടിൽ നാല് കോടി വീതം നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെ പൈസ കൈ കിട്ടിയതല്ലേ? How many isolation wards are working in the state now? അതാണ് മിനിസ്റ്ററുടെ എഫിഷ്യൻസി പറയേണ്ടത്. ഞാൻ ഞാൻ അധികം സമയമില്ലാതെ നീട്ടി പോകുന്നില്ല സാർ. സാർ, ഞാൻ നമ്മള് ആ ആരോഗ്യരംഗത്തെ ചികിത്സയും ചികിത്സ മാത്രമല്ലല്ലോ, ആ രോഗം വരാതെ പ്രതിരോധം എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഒരു ക്ലെയിം പറയാം. ഇന്ന് കമ്മ്യൂണിക്കബിൾ ഡിസീസിന്റെ കാര്യത്തിൽ, പകർച്ചവ്യാധികളുടെ കാര്യത്തിൽ കേരളം ഏറ്റവും മുൻപന്തിയിലാണ്, ഏറ്റവും മുകളിലാണ്. സാർ, വളരെ അലാമിംഗ് ആണ് സാർ. ഈ ഈ കണക്കുകൾ നമ്മൾ പരിശോധിച്ചാൽ ഇനിയിപ്പോൾ നിങ്ങൾ പറയും, നിങ്ങൾ ഇനി പറയുന്നുള്ളൂ, നിങ്ങളുടെ എല്ലാ പറയുന്ന കണക്കുകൾ ഇങ്ങനെയാണല്ലോ. UDF ഇന്റെ കാലത്ത് അങ്ങനെയായിരുന്നു, UDF ഇന്റെ ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്ക് എൻ്റെ കയ്യിലുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചില് ഡെങ്കു വന്ന് മരിച്ചവരുടെ എണ്ണം ഇരുപത്തൊമ്പതായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഡെങ്കു വന്ന് മരിച്ചവരുടെ എണ്ണം അമ്പത്താറാണ്. നമ്മൾ എണ്ണം മെച്ചപ്പെടുകയാണല്ലോ എന്ന് പറയാലോ തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ലെപ്റ്റോസ്പൈറോസിസിൽ മരിച്ചവരുടെ എണ്ണം അന്ന് നാൽപ്പത്തി മൂന്നായിരുന്നു സാർ രണ്ടായിരത്തി പതിനഞ്ചില്. രണ്ടായിരത്തി ഇരുപത്തി ആറായപ്പോൾ മികച്ച നമ്പർ വണ്ണിലേക്ക് പോയതുകൊണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേര് മരിച്ചിട്ടുണ്ട്. This all official data, official records. Hepatitis എയിൽ ഇനി രണ്ടായിരത്തി പതിനഞ്ചിലും പിന്നെ മുരളിയേട്ടൻ പറഞ്ഞപ്പോൾ ഇപ്പൊ UDF ഇന്റെ കാലത്ത് എത്രയാണെന്ന് അറിയാൻ താല്പര്യമുള്ളതുകൊണ്ടാണ് ഈ പറഞ്ഞത്. ആ ഹെപ്പറ്റൈറ്റിസ് എയിൽ പത്ത് പേര് മരിച്ചപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറായപ്പോൾ നമ്പർ വൺ കേരളത്തിൽ അറുപത്തി ഒമ്പത് പേരാണ് സാർ മരിച്ചത്. ചികിത്സാ സംവിധാനങ്ങളും സാധ്യതകളും ഒക്കെ വർദ്ധിച്ചു വരികയാണല്ലോ. ഇനിയിപ്പോ ഇതുപോലെ ഓരോന്ന് ഇപ്പൊ ഈ ഇനിയിപ്പോ ഞാൻ വേറൊരു വേറെ കാര്യം പറയാം സാർ. ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങിയിട്ട് ഇരുപത്തി ആറ് ദിവസമായിട്ടുണ്ട്. ഈ ഇരുപത്തിയാറ് ദിവസത്തിനകത്ത് ഡെങ്കു ഫീവർ വന്ന് നാല് പേര് ഇതിനോടകം മരിച്ചു. ലെപ്റ്റോസ്പൈറോസിൽ രണ്ട് പേര് മരിച്ചു. ഹെപ്പറ്റൈറ്റിസ് എയിൽ നാല് പേര് മരിച്ചു. റാബിസ്, അതായത് പേപ്പട്ടി വിഷബാധ വന്ന രണ്ട് പേരെ ഐഡന്റിഫൈ ചെയ്ത് അവർ രണ്ടുപേരും മരിച്ചു. ഇനി ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തില് ഇതിനോടകം ഇരുപത്തി ആറ് ദിവസത്തിനകത്ത് കേരളത്തിൽ ആറ് പേര് മരിച്ചു. ഇതാണ് നമ്മൾ എത്തി നിൽക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത്. സർ, നമുക്ക് ഇതെല്ലാം പറയാം. ഞങ്ങളിപ്പോ അടച്ച് കുറ്റം പറയാൻ വേണ്ടി പറയുന്നില്ല. ആരോഗ്യ മേഖല കേരളത്തിന് ഏറ്റവും അഭിമാനമായിരുന്ന ഒരു മേഖലയാണ്. ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു അനുഭവം എൻ്റെ നിയോജകമണ്ഡലത്തിൽ ഒരു പ്രായമുള്ളൊരു ചേട്ടൻ എന്നെ ഒരു തവണ വിളിച്ച് വളരെ വയലൻ്റായിട്ട് എന്നോട് പറഞ്ഞു, സാർ ഇവിടം വരെ വരണം സാർ, സാർ അഴിമതിക്കെതിരെയൊക്കെ വലിയ പോരാട്ടം നടത്തുന്ന ആളാണ്, സാറിന് ഇത് ചോദ്യം ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ സാർ ഇവിടം വരെ ഒന്ന് വാ, കാർ കേൾക്കാം. അപ്പോൾ അവിടെ വയലൻ്റായിട്ടാണ് സംസാരിക്കുന്നത്. കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം നാല് വർഷം മുമ്പ് ആ ആശുപത്രിയിൽ പോയി അദ്ദേഹത്തിൻ്റെ കാർഡ് വെച്ച് ചികിത്സിച്ചാണ്. ഇപ്പം ആ കാർഡ് വെച്ച് ചികിത്സിക്കാൻ ചെന്നപ്പോൾ ആ പൈസ അടയ്ക്കാൻ പറഞ്ഞു. ഇവർ അഴിമതി, പ്രായമുള്ള ആളാണ്, അദ്ദേഹത്തിന് അറിയാം, പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. സാർ, ഞാൻ ഈ കാർഡ് കൊണ്ട് ഇവിടെ ചികിത്സിച്ച എന്നെ ഇപ്പം ഈ ഈ സ്ത്രീ എന്നോട് പൈസ അടയ്ക്കാൻ പറയാണ്, സാർ ഈ അഴിമതി ചോദ്യം ചെയ്യണമെന്ന് അവർ പറയാണ്. കാര്യം സാർ, ഈ കാസ്പിൽ നിന്നും നിങ്ങൾ പൈസ അടയ്ക്കാത്തതുകൊണ്ട് ആയിരക്കണക്കിന് ആശുപത്രികൾ പിൻവാങ്ങി. ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടിയിരുന്ന ഒരു ചികിത്സാ സൗകര്യം ഇല്ലാതായി. അതെല്ലാം നിങ്ങളുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഇന്നെഫിഷ്യൻസിയാണ്. നിങ്ങൾ അഡ്മിനിസ്ട്രേറ്റീവ് ഇന്നെഫിഷ്യൻസി അഡ്മിറ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങൾ ദയവ് ചെയ്ത് ഈ അഹങ്കാരം ഒന്ന് അവസാനിപ്പിക്കണം. ഈ അട്ടഹാസവും ഈ ഇത് ഇത് ഇതൊന്ന് അവസാനിപ്പിക്കണം. ഞാൻ യഥാർത്ഥത്തിൽ നോക്കുമ്പോൾ ആരോഗ്യ വകുപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അഹങ്കാരവും ആക്ഷേപവുമാണ്. എപ്പോൾ സംസാരിച്ചാലും എന്ത് പറഞ്ഞാലും ആരെയും ആക്ഷേപിക്കാൻ ഒരു മടിയില്ല. ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളും നടന്നിട്ടുള്ള കാര്യങ്ങളും ആളുകൾ എണ്ണി എണ്ണി പറഞ്ഞാൽ നിങ്ങൾക്ക് ജനങ്ങളുടെ മുമ്പിൽ ഇറങ്ങാൻ കഴിയാതെ വരും. പക്ഷെ അതൊരു മര്യാദ കൊണ്ട് ഞങ്ങൾ ഇല്ല ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, ഉള്ള കാര്യങ്ങൾ നിങ്ങൾ ബഹളം വെക്കല്ലേ.
Yes yes please please Mathew.
അതുകൊണ്ട് അതുകൊണ്ട് ദയവ് ചെയ്ത് വിനയത്തോടു കൂടി കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇത് ഉൾക്കൊണ്ട് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി നന്നാക്കുക, അല്ലെങ്കിൽ ജനങ്ങൾ അവരുടെ വിധി എഴുതട്ടെ.
Yes.